കല്ലെടുത്ത് ഒരു UDF-കാരൻ എറിഞ്ഞു എന്ന് തെളിയിക്കട്ടെ.
പ്രവീൺ, ദൃശ്യങ്ങളുണ്ട്. ലാത്തി ഉപയോഗിച്ച് പോലീസിനെ ലാത്തി ഉപയോഗിച്ച് അടിക്കുന്നതും കല്ലെറിയുന്നതും സ്ഫോടക വസ്തു പോലീസിന്റെ മുൻപിൽ വന്ന് പൊട്ടുന്നതുമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഞാൻ പറയട്ടെ, അല്ല, ഒരു ദൃശ്യത്തിലുമില്ല, ഒരു ദൃശ്യത്തിലുമില്ല എന്ന് മാത്രമല്ല, കേട്ടോളൂ, ഞാൻ ചോദിക്കട്ടെ, ഷാഫി രക്തം വാർന്നൊലിക്കുമ്പോൾ മഷിയാണെന്ന് പറഞ്ഞ് വാർത്തയുണ്ടാക്കിയ ആളുകളല്ലേ ഈ സ്ഫോടക വസ്തുവിന്റെ വിശ്വ പുറത്തുവിട്ടെ? ആരാത് വിശ്വസിക്കുക? ഞാൻ പറഞ്ഞല്ലോ,
അത് ദൃശ്യങ്ങളാണ്. ഈ മഷിയുടെ ദൃശ്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.
Perambra സംഭവത്തിൽ SP-യുടെ വിശദീകരണം വന്നു, എല്ലാ കാര്യങ്ങളും മറുപടി അതാണ്. ഇനി അതിന്റെ മുഴുവൻ അതേ ലാത്തി ചാർജ് നടന്നില്ലെങ്കിൽ പോലീസ് അക്രമം കണ്ടെന്ന് SP പറഞ്ഞല്ലോ.
എസ്പിയുടെ വിശദീകരണം എന്ന് പറയുന്നത് ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന് തന്നെയാണ് എസ്പി പറയുന്നത്. അപ്പൊ ലാത്തി ചാർജ് ഇല്ല എന്ന് സമ്മതിക്കുന്നില്ല.
അല്ലല്ല, എന്തോ ആവട്ടെ, ഞങ്ങളെ സംബന്ധിച്ച് ലാത്തി ചാർജ് ആയാലും അക്രമമായാലും MP-യുടെ മൂക്കിനടിയിട്ട് എല്ല് പൊട്ടി. ഞങ്ങളുടെ സമരത്തെ തടഞ്ഞു, സമരത്തെ ആക്രമിക്കാൻ നോക്കി, അത് കുറ്റക്കാരനെന്ന് പോലീസാണെന്ന് SP തന്നെ സമ്മതിച്ചു. ആ സാഹചര്യത്തിൽ MP ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ അടിയന്തരമായി കണ്ടെത്തി അവന്റെ പേരിൽ നടപടിയെടുക്കണം. അതിന് AI ഒന്നും ആവശ്യമില്ല വിശദീകരണം.
ഈ സ്ഫോടക വസ്തു വീണ് പൊട്ടുന്നതും കല്ലെറിയുന്നതും അടിക്കുന്നതൊക്കെ ഏകദേശമാണെന്നാണ് പറയുന്നത്.
അല്ലല്ലല്ല, ഞാൻ പറയട്ടെ, സ്ഫോടക വസ്തു ഉണ്ട് എന്നുള്ളത് ഇന്നലെ രാത്രി മുതൽ വന്നൊരു CPM-ന്റെ ഒരു സൈബർ പോരാളുടെ കമന്റ് മാത്രമാണ്.
അല്ല, ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്ത് വന്നിട്ടുണ്ട്.
ഒരു ദൃശ്യമില്ല, ഒരു ദൃശ്യമില്ല, ഒരു ദൃശ്യമില്ല, ദൃശ്യമില്ല, അങ്ങനെ ഒരു ദൃശ്യമില്ല.
ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടില്ലേ?
ഞാൻ ആ സ്ഥലത്തുണ്ടല്ലോ, ആ ദൃശ്യമില്ല, ഇല്ല, ആ ദൃശ്യമില്ല, ആ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ ദൃശ്യം പേരാമ്പ്രയിലെ അല്ലാന്നാണോ? പുറത്ത് വന്ന ദൃശ്യമാണ്.
അങ്ങനെ ദൃശ്യമാണെങ്കിൽ എന്തുകൊണ്ട് അന്ന് പുറത്തുവിട്ടില്ല? എന്തുകൊണ്ട് പിറ്റേ ദിവസം പുറത്തുവിട്ടില്ല?
ഈ ഷാഫി ഷാഫിയുടെ
അതുകൊണ്ട് ഷാഫിയുടെ മർദ്ദനത്തിന്റെ ലിസ്റ്റ് അന്ന് രാത്രി പുറത്തു വന്നു, വന്നു, പിറ്റേ ദിവസം വന്നു, പിറ്റേ ദിവസം വന്നു. പിന്നെ ഇത്ര വൈകുന്നില്ല. ഇപ്പൊ എത്ര ദിവസം? നാലാം ദിവസം അത്. ഇത് നാലാം ദിവസ.
അപ്പൊ
ഈ ദൃശ്യം പുറത്തുവിടാൻ 4 ദിവസം വേണോ? ഏതായാലും ഒരു കാര്യം പറയാ, ഞാനൊരു കാര്യം പറയാം, കേട്ടോളൂ.
അത് എഡിറ്റ് ചെയ്ത ദൃശ്യമാണ് എന്നാണോ പറയുന്നത്?
ഇപ്പോഴത്തെ സ്ഥിതിയിൽ SP-യുടെ വെളിപ്പെടുത്തലൂടെ വെട്ടിലായ CPM-ന്റെ മുഖം മിനുക്കാൻ പറയുന്ന ഒരു കമന്റ് മാത്രമായിട്ടേ അതിൽ കാണാൻ പറ്റുള്ളൂ.
അപ്പൊ പ്രവർത്തകരുടെ ഭാഗത്ത് ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണോ?
പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പ്രകോപനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അതിന് വലിയ ആളവർ കേസെടുത്തത് ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കേട്ടോ.
അപ്പൊ ഉണ്ടായെന്ന് സമ്മതിക്കാണ്.
അപ്പൊ ഞങ്ങളെന്താ പറയുന്നത്, എന്ത് പ്രകോപനം ഉണ്ടായത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രണ്ട് പാർട്ടിക്കാർക്ക് പ്രകടനത്തിന്, രണ്ട് മുന്നണിക്കാർക്ക് അനുമതി കൊടുക്കുന്നു. ആദ്യത്തെ മുന്നണിക്ക് 5 മണിക്ക്, അവർ പ്രകടനം 5:45 നടത്തുന്നു. അതിന് പോലീസ് എസ്കോർട്ട്, പോലീസ് സംരക്ഷണം. അത് കഴിഞ്ഞ് ഞങ്ങൾ 6:15 നടത്തുന്നു. അതല്ലേ ഉണ്ടായത്?
അല്ല, CPM
അത് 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 തെറ്റാണെന്നു, അത് തെറ്റാണ് ഒന്ന്. രണ്ടാമത് ഞാൻ ചോദിക്കട്ടെ, പോലീസ് മേധാവിയുടെ പ്രസ്താവനയ്ക്ക് അപ്പുറത്തൊന്നും ആക്രമണത്തെ കുറിച്ച് എനിക്ക് പറയാനില്ല, അതിലപ്പുറം ഒന്നും പറയാനില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിൽ SP ചൂണ്ടിക്കാട്ടിയ ഉദ്യോഗസ്ഥൻ ഓഫീസറായാലും സിവിൽ പോലീസ് ഓഫീസറായാലും ഉടൻ നടപടി വേണം.
അന്ന് ഈ ഒരു
AI-യിലൂടെ കണ്ടുപിടിക്കുന്ന പറഞ്ഞത്, AI ഒന്നും ആവശ്യമില്ല, AI ഇല്ലാത്ത കാലത്ത് കണ്ടുപിടിക്കില്ലേ? ആ ഉദ്യോഗസ്ഥ നടപടി വേണം. അതുമായി ബന്ധപ്പെട്ട് ചെയ്ത ഉദ്യോഗസ്ഥന്റെ കൃത്യത്തിലുള്ള ഗൂഢാലോചന അന്വേഷിക്കണം. ഇത് രണ്ടുമാണ് കോൺഗ്രസ് കൊടുക്കുന്ന ആവശ്യം.
പ്രവീണേട്ടാ, ഇന്നിപ്പോ ദേശാഭിമാനി ജില്ലാ സെക്രട്ടറിയാണ് എഴുതിയത്.
എനിക്കറിയില്ല, ജില്ലാ സെക്രട്ടറി പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കാരണം ഈ കാര്യത്തിൽ അതായത് ഭരിക്കുന്ന സ്വന്തം പാർട്ടി ഭരിക്കുന്ന വകുപ്പിൽ ഉദ്യോഗസ്ഥൻ പാർട്ടിയെ വെട്ടിലാക്കിയപ്പോൾ, സത്യം പറഞ്ഞ് വെട്ടിലാക്കിയപ്പോൾ അതിൽ നിന്നും മുഖം മിനുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ സ്ഫോടക വസ്തു ജില്ലാ സെക്രട്ടറി ലേഖനമൊക്കെ.
അതുകൊണ്ട്.
ദേശാഭിമാനി വായിക്കരുതേ, ഞാൻ നാമം ചോദിച്ച് ഇറങ്ങാറ്. പോട്ടെ.
Subscribe to One India and never miss an update.